രസമായിരുന്നു. നമുക്ക് നല്ല പഴുത്ത് നല്ല പരുവായിട്ട് നിൽക്കണം കേട്ടാ. ജസ്റ്റ് നിങ്ങള് എന്തായാലും ഒരു വട്ടം വരണം. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു പാമ്പിനെ കയ്യിലേക്കണം, അതൊരു പെരുമ്പാമ്പ്. നോക്കല്ലേ, ഇതാ വിളിക്കടാ. ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മുതലാവും. കാരണം നമുക്ക് ഈ മുന്തിരിത്തോപ്പ് കാണും ചെയ്യാം. അതേപോലെ ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കമ്പത്താണ് കേട്ടോ, Cumbam theni വന്നേക്കാം. ഒരു അടിപൊളി മുന്തിരിത്തോട്ടം കാണാൻ വേണ്ടി വന്നേക്കാം. അപ്പൊ നമ്മളിന്ന് എവിടെ വന്നതെന്ന് വെച്ചാൽ എം എസ് ആർ മുന്തിരിത്തോട്ടത്തിലാണ്. ഒരുപാട് വെറൈറ്റി കുറെ ഐറ്റംസുകളൊക്കെ ഉണ്ട്. എക്സോട്ടിക് ബേർഡ്സ്, അതേപോലെ ഗെയിംസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. അതേപോലെ വിത്ത് നല്ലൊരു കീഴിലെ മുന്തിരിത്തോട്ടം. അപ്പൊ ഇതിനകത്ത് പോയിട്ട് ഇതിന്റെ അകത്തുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. ബായോ ഗായ്സ്. അപ്പൊ ഇതിന്റെ അകത്തേക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ, ഓ എന്ത് രസമൊക്കെ. ഞാൻ ആദ്യമായിട്ടാ മുന്തിരിത്തോട്ടം ഇങ്ങനെ കാണണം. ഓ അടിപൊളിയായിട്ട് എടുക്കണ്ട, ഫുള്ള് നിറഞ്ഞിരിക്കുക. അപ്പൊ സത്യം പറഞ്ഞാൽ ഇതിനൊരു സീസൺ ഇല്ല തന്നെ പറയാട്ടാ. കാരണം നമുക്ക് ഏത് സമയത്ത് വന്നാലും Cumbam തേനിയില് മുന്തിരിത്തോട്ടത്തിൽ എപ്പോഴും മുന്തിരി ഉണ്ടായിരിക്കും. അതേപോലെ ഇത് ഓരോന്ന് കഴിയും തോറും അപ്പുറത്ത് വേറെ വെച്ചുകൊണ്ടിരിക്കേണ്ടി വരും. ഇതൊക്കെ എന്ത് രസമാണ്. കാരണം നല്ല പഴുത്ത് ഇതായിട്ട് നിൽക്കുക, നല്ല ഫ്രഷ്. നമ്മൾ ഇതുവരെ ഈ കടയിലും മാർക്കറ്റിലൊക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ. ആദ്യമായിട്ട് നമ്മൾ ലൈഫിൽ, എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ ഇങ്ങനെ കാണണം. ഇതേപോലെ കാണാത്ത പോലുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ഇട്ടു കേട്ടാ. അതേപോലെ ജസ്റ്റ് നിങ്ങൾ മൂന്നാർ വരുമ്പോഴും അതേപോലെ കൊടൈക്കനാൽ വരുമ്പോൾ ജസ്റ്റ് നേരിട്ടൊരു Cumbam തേനിക്കൊന്ന് കയറാണെങ്കിൽ ഏറ്റവും നല്ല അടിപൊളിയായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും തന്നെ ഇതൊക്കെ കാണാൻ. പക്ഷെ ഇത് പറിക്കാൻ പാടില്ല കേട്ടോ, നമുക്ക് കാണാൻ മാത്രമേ പാടുള്ളൂ. പറിച്ചാൽ അഞ്ഞൂറ് കയ്യിൽ നിന്ന് പോകും. പക്ഷെ ഇത് പറിക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ കാണാൻ തന്നെ ഒരു രസം. അതേപോലെ നമുക്ക് ഇവിടെ നിന്ന് കാശിന് കൊടുത്ത് വാങ്ങിക്കാനും പറ്റും. ഇത് ജസ്റ്റ് ഒരു കിലോ എത്ര നൂറ്റി അറുപത് രൂപയേ ഉള്ളൂ. എന്ത് രസമായിരിക്കാണ്, അടിപൊളിയുണ്ടല്ലേ. അയ്യോ സത്യം പറഞ്ഞത് കൊതിയും എല്ലാം പറിച്ച് തിന്നാൻ തോന്നുന്നുണ്ട്. അത്രയും രസമായിരുന്നു. നമുക്ക് നല്ല പഴുത്ത് നല്ല പരുവായിട്ട് നിൽക്കണം കേട്ടാ. ജസ്റ്റ് നിങ്ങള് എന്തായാലും ഒരു വട്ടം വരണം. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇത് കാണാൻ. അപ്പൊ എന്ത് രസാ, എവിടേക്ക് ഓടണ്ടേ എന്ന് തോന്നുന്നുണ്ട്. അതെ, എല്ലാ സ്ഥലത്തേക്കും ഓടണം. അത്രയധികം ഏരിയ കേട്ടാ, ഫുള്ള് നിറഞ്ഞു നിൽക്കണ നോക്ക്. ഹൈറ്റുള്ള കാരണം തല തട്ടി. പക്ഷെ നല്ല സ്റ്റൈലുണ്ട്. എന്ത് ഭംഗിയല്ലേ. ഓഹോ, ഇത്ര രസമായിട്ട് ആദ്യമായിട്ട് കാണണ്ട കേട്ടോ. ഞാൻ ഞാൻ വീഡിയോയിലൊക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇതേപോലെ നേരിട്ട് കാണുമ്പോ ഒരു പ്രത്യേക ഒരു സന്തോഷം. നല്ല സ്റ്റൈലുണ്ട്. ഈ പുള്ളിന്ന് പറയാം, പറഞ്ഞാ പറ്റില്ല, അതേപോലെ നല്ല സ്റ്റൈലായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മുന്തിരിത്തോട്ടം. ഇതേപോലെ തന്നെ കേട്ടാ Cumbam തേനിയിൽ ഒരുപാട് മുന്തിരി തോപ്പുകളുണ്ട്. എവിടെ പോയാലും ഇവിടെ പിന്നെ നമുക്ക് എൻട്രി ഫീസ് ഇല്ല കേട്ടോ. ഇവിടെ എൻട്രി ഫീസ് ഫ്രീ ആണ്. അതൊരു നല്ല കാര്യമാണ്. ചെറുകിട ചില സ്ഥലങ്ങളിലൊക്കെ എൻട്രി ഫീസ് ഉണ്ട്. ഇപ്പൊ നമുക്ക് ഇവിടുന്ന് പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റും, മുന്തിരി വാങ്ങാൻ പറ്റും. അതേപോലെ ഇതിന്റെ എന്താ പറയാ വൈന്, മുന്തിരി വൈൻ, ജാമ് ഒക്കെ ഉണ്ട്. അങ്ങനെ ജസ്റ്റ് കാണിച്ചു തരാം. ഇതൊക്കെയാണ് ഈ ഒരു മുന്തിരി തോപ്പിലെ, അതായത് ഒരു ഏക്കറോളം പരന്ന് കിടക്കുകയാണ് ഈ ഒരു മുന്തിരി തോപ്പുകൾ. ഇപ്പൊ ഈ ഒരു ഏരിയയിൽ ഇപ്പൊ പഴുത്ത് നിൽക്കുന്ന ഏരിയകളാണ്. അതേപോലെ അപ്പുറത്ത് ചെറുത് പച്ചക്കറികൾ, അത് അപ്പുറത്ത് പോയി കാണിച്ചു തരാം കേട്ടാ.
ഈ ഏരിയകൾ മുഴുവൻ ഇതേപോലെ ഇങ്ങനെ നിറഞ്ഞിരിക്കാം. ഇത് മാത്രല്ല കേട്ടാ, ഓക്കെ, അടുത്ത വിളവെടുപ്പിന് വേണ്ടിയിട്ട് പാകമായി വരുന്ന മുന്തിരി കേട്ടാ, നല്ല പച്ചക്കൊല. ഇനിയിപ്പോ ഇത് വിളവെടുത്ത് കഴിയുമ്പോ ഇതിന്റെ ഒക്കെ ഒരു പരിവായിണ്ട്. അപ്പൊ ഇത് വിളവെടുത്ത് കഴിയുമ്പോ അപ്പോഴേക്കും ഈ കാണുന്ന ഏരിയ മുഴുവൻ നല്ല പാവാവും. ഇതേപോലെ നല്ല ചോന്ന കളറാവും കേട്ടാ. ഒരുപാട് ഏരിയ ഉണ്ട്. ഇവിടെ കാണുന്ന കണ്ണെത്താ ദൂരം മുഴുവൻ ഇവര് ഫുള്ള് ഈ മുന്തിരി പാടാണ് കണ്ടാ. എന്ത് രസമാണ്, നല്ല ചെറിയ മുന്തിരി അല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ ഇതേപോലെയാണ് ഇതിനുള്ളിൽ. അപ്പൊ വന്നു കഴിഞ്ഞാ അപ്പൊ ഏത് സീസണിലും നിങ്ങക്ക് വരാം, സീസണൊന്നുമില്ല, ഏത് ദിവസം നിങ്ങക്ക് വരാം, എപ്പോഴും ഇവിടെ മുന്തിരി ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് കാണാൻ നല്ല രസമാണ്. ഇതേപോലെ ഞാൻ എൻ്റെ ഉള്ളിലൊക്കെ പോയിട്ട് കാണിച്ചു തരാം ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ. എന്ത് രസമായിരുന്നു നോക്കിയേ. ഒരുപാട് ഏരിയ വെച്ചിട്ടുണ്ട് അല്ലേ. നല്ല ഇങ്ങനത്തെ ഇതൊക്കെ ഭാഗമാകുമ്പോ ആ ഏരിയ മുഴുവൻ മുന്തിരികളായിരിക്കും കേട്ടോ. നിറച്ച് മുന്തിരികൾ സ്റ്റൈലുണ്ട്. പിന്നെ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊല പിടിച്ച് പൊട്ടിച്ച് തിന്നാൻ തോന്നുന്നുണ്ട്, അത്രയും സൂപ്പറാട്ടാ. അടിപൊളിയായിട്ട് നിൽക്കണം എല്ലാതും. മാത്രല്ല ഇവിടെ അങ്ങനെ കണ്ട ആ കാണുന്ന ഏരിയ കാണുന്ന ഏരിയ മുഴുവനുണ്ട്. ഓ രക്ഷയില്ല, ഇവിടെ ഇപ്പൊ കുനിഞ്ഞു നടക്കണം, എന്റെ തല മുട്ടും. ആഹാ, നിക്കെ കൊല കൊലയായിട്ട് നിക്കണ. എന്ത് സ്റ്റൈലല്ലേ, ഈ പുള്ളിയേട്ടാ. കുട്ടികളൊക്കെ വരുന്നുണ്ടെങ്കിലേ അവർക്ക് ഭയങ്കര ഇഷ്ടാവട്ടാ. കണ്ടാ ഇങ്ങനെ കാണാൻ അടിപൊളി. അപ്പൊ ഇവിടെ തന്നെ നമുക്ക് നല്ല അടിപൊളി മുന്തിരി ജ്യൂസ് കിട്ടും കേട്ടോ, Grape ജ്യൂസ്. എന്താ നല്ലൊരു കിടിലൻ ജ്യൂസ്. ജസ്റ്റ് അൻപത് രൂപയാണ് റേറ്റ്. പക്ഷെ നല്ല ഫ്രഷ് ആണ്. ജസ്റ്റ് നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള ഇതൊക്കെ സെറ്റപ്പ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഇവിടെ ഇരുന്ന് മുന്തിരി ജ്യൂസ് ഒക്കെ കുടിക്കാം. ഉം നല്ല മധുരം കേട്ടോ, അടിപൊളി സ്വാദ് കേട്ടാ. നമുക്ക് വൈൻ വൈൻ ഉണ്ടോ? അതിന്റെ ഗ്രേപ്പിന്റെ വൈൻ ഉണ്ടോ?
ஆ உண்டு சார்.
എത്ര വരുന്ന റേറ്റ്?
ரேட்டு பார்த்தீங்கன்னா முந்நூறு ரூபாய்க்கு அறுநூறு வரும்.
ആ പിന്നെ ക്യാഷും കാര്യങ്ങളൊക്കെയാണല്ലേ?
காசு
ആ ഹാ ഹാ മുന്നൂറ് ഒരു ലിറ്ററാ?
செவன் ஃபிஃப்டி எம்எல்
ഓക്കെ, ഒരു സെവൻ ഫിഫ്റ്റി എം എല്ലിന് മുന്നൂറ് രൂപയാണ് റേറ്റ് തന്നെ. സ്കാഷ് ഇതുകൾ വൈന് കാര്യങ്ങളൊക്കെ വാങ്ങാൻ പറ്റും. ആ ഓക്കെ, അതേപോലെ ഇവിടെ സ്ട്രോബെറി ഒക്കെ ഉണ്ട് കേട്ടോ. നോക്കിയേ. അണ്ണാ സ്ട്രോബെറി എവ്വളവ്?
நூறுரூவா.
നൂറ് രൂപ. ആഹാ, നല്ല അടിപൊളി സ്ട്രോബെറി ഒക്കെ കിട്ടും. അതുപോലെ ഇവിടുന്ന് Grape നമുക്ക് വാങ്ങാൻ കിട്ടും. മൂന്ന് കിലോന് നൂറ്റി എൺപത് രൂപയാണ് മൂന്ന് കിലോ Grape മുന്തിരി കിട്ടണത്. അതേപോലെ അഞ്ച് കിലോനാണെങ്കിൽ ജസ്റ്റ് മുന്നൂറ് രൂപയ്ക്ക് കിട്ടും. അപ്പൊ ഒരുപാട് ഐറ്റംസുകളുണ്ട്. ജസ്റ്റ് നല്ല ഏറ്റവും നല്ല ഫ്രഷ് ഐറ്റംസുകൾ നമുക്ക് ഇവിടുന്ന് വാങ്ങാം കേട്ടോ. ഇനി അതിന്റെ അകത്ത് കുറച്ച് ബേഡ്സിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് അതുകൂടി പോയി കാണിച്ചു തരാം. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഈ എം എസ് ആർ തന്നെ ചൂസ് ചെയ്തത്. ഒരാൾക്ക് ജസ്റ്റ് അമ്പത് രൂപയാണ് എൻട്രി ഫീസ്.
ആകെ കൂടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫീസ് എന്ന് പറയുന്നത് ഈ ഒരു പെറ്റ് ഷോപ്പില് ഇവിടെ കയറാൻ വേണ്ടി മാത്രമാണ് ഒരു പൈസ ഈടാക്കുന്നത്. അവന് മുകളിൽ കയറ്റി കാണിച്ചു തരാം. അപ്പൊ ഇതാണ് അതിന്റെ മുകളിലാട്ടാ ഈ ഒരു സംഭവം. ഹായ് ബഡി, ഇതിനകത്താ ബേഡ്സിനെ കൊടുക്കാനുള്ള ഫീഡ് ചെയ്യാനുള്ളത് അല്ലേ? അപ്പൊ ഇതിന്റെ അകത്ത് കയറാട്ടാ, നമുക്ക് ഫീഡ് ചെയ്യാനുള്ളത് കാണുന്നുണ്ട്. ആഹാ, ഇങ്ങനെ വേഗം മനസ്സിലായിട്ടാ നമ്മള് ഫുഡ് കൊണ്ടുവന്നത്. രക്ഷയില്ല അതൊക്കെ സ്റ്റൈലായിട്ടാ. ഓ ഏ വന്ന് കൊത്തി തിന്നല് കഴിഞ്ഞു ആൾക്കാര്. ഓക്കെ, ആഹാ നോക്കിയേ, മറ്റാ മറ്റായിരിക്കണ മറ്റായിരിക്കണ. അയ്യോ വാള് മോശമില്ലാട്ടാ. അവൻ നേരെ എന്റെ തൊപ്പീനെ കൊത്തല് തുടങ്ങി. അപ്പൊ ബാക്കിയുള്ളവരൊക്കെ നല്ല ഫുഡ് അടിയാ. ഏ ഒരുപാട് ഐറ്റംസുകള് ഇതാണ്. അപ്പൊ ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മുതലാവും. കാരണം നമുക്ക് ഈ മുന്തിരിത്തോപ്പ് കാണും ചെയ്യാം, അതേപോലെ ജസ്റ്റ് ബാക്കിൽ ഇരുന്ന് കൊത്തലും കടിക്കലൊക്കെ ഉണ്ട്. പക്ഷെ നല്ല മഡ്ഗാവനൊക്കെ നോക്കിയാ എന്ത് ലുക്കായത് ഇരിക്കണൊക്കെ സ്റ്റൈലായിട്ട്. ആ കടിക്കണു, എന്നെ കടിച്ചു തുടങ്ങി. അതേപോലെ വേറെ ഒരുത്തനുണ്ട്, വേറെ മഡ്ഗാവുണ്ട്. സെക്കൻഡ്. ഓ കടിക്കോ കൊത്തോ തൊട്ട കടിക്കുമാ? ആഹാ ഓക്കെ. ഓ വേറെ നോക്കിയേ, രണ്ട് മഡ്ഗാവാ, രണ്ടെണ്ണം ഉണ്ട്. അടിപൊളിയായിട്ടാ മൊത്തം. ഇതേപോലെ ഒരുപാടുണ്ട് ഇതൊക്കെ. ആഹാ, അത് സത്യത്തില് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നഷ്ടമില്ല കേട്ടാ. അടി അടിപൊളിയാ മൊത്തം. ആയി സൂപ്പർ. ആ അതില് ഇതേപോലെ ഇതുണ്ടല്ലേ, ഇഗ്വാനൊക്കെ ഉണ്ട് കേട്ടാ. നോക്കിയേ നോക്കിയേ, നല്ല എല്ലാ ഇഗ്വാന, നല്ല ഇഗ്വാന, അടിപൊളി ഐറ്റം. അത് വേറെ ഉണ്ട്. ആ ഓക്കെ, റെഡ് ചാര കളറിലൊരു ഇഗ്വാന ഉണ്ട്. ഇവരൊക്കെ ഇരിക്കണൊക്കെ കൂളായിട്ടിരിക്കണ മുകളില്. അയ്യോ അതിലിറങ്ങിക്കേ, അവന് കടിച്ചു തുടങ്ങി അവിടെ ഇരുന്നിട്ട്. മൊത്തപ്പതാ എത്ര പേരുണ്ട്. പൊക്ക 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 പൊക്കോ പൊക്കോ. അതേപോലെ നല്ല കുഞ്ഞ് എലികള് ഓക്കെ, നല്ല വെള്ള എലികള്. ഈ എന്ത് രസം ക്യൂട്ട്, ഇങ്ങനെ കാണാൻ മാത്രം ക്യൂട്ടുള്ളൂ കേട്ടാ. കണ്ടാ എന്ത് രസം, ബ്ലാക്കും വൈറ്റ്, അതേപോലെ ഒരു ഗ്രേ കളറ്, ഗോൾഡൻ മിക്സ് ആയിട്ടൊക്കെ. പക്ഷേ എന്ത് രസം കാണാൻ, നല്ല സ്റ്റൈലുണ്ടല്ലേ. ഇതേപോലത്തെ ഐറ്റംസുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ആഹാ, ഇത് വേറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഓക്കെ, വൈറ്റ് പാമ്പ് നോക്കിയേ, കിടക്കണ കിടപ്പുണ്ടാ രക്ഷയില്ലാട്ടാ. ഇത് നോക്കിയേ, ഇതെന്താ പാമ്പ്? പെരുമ്പാമ്പ്. ഇതാ പെരുമ്പാമ്പാട്ടാ. എടുക്കണോക്കിയ പെരുമ്പാമ്പ്. അതേപോലെ നാല് നാല് പാമ്പ് എടുക്കല്ലേ. ഇഷ്യൂ, ഇതിന്റെ എന്തൊരു ക്യൂട്ടാ കാണാൻ. വൈറ്റ് യെല്ലോ ഭയങ്കര രസമുണ്ട് കാണാൻ. ഓ അടിപൊളി. അതേപോലെ നോക്കി കിടക്കണോക്കി, രക്ഷയില്ല. ഇവിടെ പാമ്പിനെ എടുത്ത് കയ്യിൽ തരാൻ പറഞ്ഞിട്ട് അവൻ പെരുമ്പാമ്പാ. അത് വേണ്ട, എനിക്കത് പേടിയാറാ. എന്റെ ദൈവം, നോക്ക്, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഒരു പാമ്പിനെ കയ്യിൽ വെക്കണ. അതൊരു പെരുമ്പാമ്പ്. നോക്കല്ലേ, ഞാൻ പിടിക്കടാ, കേറി പോണു. എന്റെ ദൈവം നോക്കി അവൻ കൂളായിട്ട് വെച്ചേക്കണേ. ഞാൻ ഇറങ്ങി പോണു ചിന്നത് അല്ലേ?
ആ ഇത്
ആ അത് വൈറ്റ് എടുക്കുമാ?
അത് സെപ്പറേറ്റ് എക്സ്ട്രാ ചാർജ്.
ചാർജ് തരും. നീ എടുക്ക വൈറ്റ് ആണെങ്കിൽ ഇതെടുക്ക, യെല്ലോ വൈറ്റ്. നാല് ടൈപ്പ് പാമ്പിരിക്കുന്നുണ്ട്. ഇതിനെ സെപ്പറേറ്റ് നമ്മൾ കയ്യിലെടുക്കാനായിട്ട് ഒരു പാമ്പിനെ ഇരുപത് രൂപയാണ് ചാർജ് വരുന്നത്. അപ്പൊ നമ്മൾ കാണിച്ചത് ഫ്രീ ആണ്, നമ്മൾ ഫ്രീ ആയിട്ട്. ഇത് മൂന്നെണ്ണത്തിനാണെങ്കിൽ അയ്യോ നോക്കിയാ എന്ത് ക്യൂട്ടാ. തീരെ പിടിച്ചോ അയ്യോട്ടാ. അവന്റെ മോക്കി എന്ത് രസം കാണാനായിട്ട്, ഭയങ്കര ക്യൂട്ട്. റെഡ് കണ്ണ്, വൈറ്റും കണ്ട യെല്ലോ. ഓ രക്ഷയില്ലാട്ടാ. ഓ അപ്പൊ ഇങ്ങനെയുള്ള കുറെ സംഭവങ്ങൾ കൂടി നമ്മുടെ M S R M S R ഗ്രേപ്സിലുണ്ട് അല്ലേ. ഈ ഒരു ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ഉണ്ട്. അപ്പൊ മുന്തിരിപ്പാടം മാത്രല്ല, വന്നു കഴിഞ്ഞാൽ കൊച്ചുങ്ങൾക്കും അല്ല കൊച്ചുങ്ങൾക്കും വൈഫ് അല്ല കുട്ടികൾക്ക് ആർക്കായാലും ഇപ്പൊ നമുക്കായാലും എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയി ഈ ഒരു പാമ്പിനൊക്കെ ആദ്യമായിട്ട് നമ്മൾ കയ്യിൽ പിടിക്കുന്നത്. പക്ഷെ ഇതിനങ്ങനെ പിടിക്കാൻ തോന്നില്ല, ജസ്റ്റ് കയ്യിലായിട്ട് ഓക്കെ ഓ ഓക്കെ കയ്യില് രണ്ട് തേവ് ജീവനുണ്ട്. ആദ്യമായിട്ട് ഒരു പാമ്പിന് ഇത്ര ജീവനുള്ള പാമ്പിനെ കയ്യിൽ വെക്കണേ. പക്ഷെ അവനെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, നല്ല ക്യൂട്ടാ, ഭയങ്കര ക്യൂട്ടായിട്ട് നിങ്ങൾ നോക്കണൊക്കെ ഉണ്ട്, കടിക്കില്ല തോന്നുന്നു, അതുകൊണ്ടാ നേരിട്ട് കയ്യിൽ തരണേ. പിടിച്ചോ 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 പിടിച്ചോ. അപ്പൊ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് കൂടി ഉണ്ട് ഇവിടെ. അപ്പൊ മറക്കാണ്ട് മിസ്സാക്കാണ്ട് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കയറാൻ പറ്റില്ല. അടിപൊളി സ്ഥലമാട്ടോ എം എസ് ആർ. ഓക്കെ, കുമാര് മറ്റേ തൊപ്പി കണ്ടിട്ട് ചാടി കയറിയിരിക്കുക. ഏഹ് ഇഗ്വാന എടുക്കണം. അതാണ് ഇഗ്വാനൊക്കെ നമുക്കെടുത്ത് കയ്യിൽ തരൂര്. അയ്യോ വേണ്ട ചുമ്മാ ഞാൻ നോക്കിയേ, വലിയ ഇഗ്വാന. എന്തിന്റെ കളർ നോക്കിയേ, ചെങ്കല്ല് കളർ. ഊ എവിടേക്കാണ് കേറി പോണേ നോക്കിയേ.
തിരിച്ചു വെക്കോ സാർ? ഇപ്പഴേ പിടിക്കലാമാ?
இது பிடிக்கலாம், கை நீட்டி
ആ കൈ പിടിക്കലാമാ?
நமக்கு வேணா ஸ்டேரிங் எடுத்துக்கும்.
ആ നമുക്ക് വേണ്ടാമോ? ആ സ്ട്രേറ്റ് പിടിച്ചോളാ.
அப்படியே ஸ்ட்ரைட்டாக ஸ்ட்ரைட்டாக.
ഉം ഓക്കെ. എന്റെ ദേവി, അടിപൊളിയാട്ടാ, ഒരു രക്ഷയില്ല. അപ്പൊ ജസ്റ്റ് എന്തായാലും നിങ്ങൾ മറക്കാണ്ട് മിസ്സാക്കാണ്ട് ഇവിടെ കേറുന്നുണ്ടെങ്കിൽ ഇവിടെ കൂടി കയറണം. അപ്പൊ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക്. അപ്പൊ എനിക്ക് ആ മലമ്പാമ്പിനെ കണ്ടത് ഭയങ്കര, ഇതൊക്കെ ഞാൻ ഒരു വേറെ സ്ഥലത്ത് പോയി ചെയ്തിട്ടുണ്ട്, പക്ഷെ മലമ്പാമ്പ് ഞാൻ എവിടെയും ചെയ്തിട്ടില്ല. ആദ്യമായിട്ട് ചെയ്ത എക്സ്പീരിയൻസ്. പക്ഷെ സ്റ്റൈലായിട്ടുണ്ട്. പിന്നെ ഇതുണ്ട്, പിന്നെ യെല്ലോ ആണെങ്കിൽ യെല്ലോ ഉണ്ട് ജാന. അപ്പൊ ഏത് വേണമെങ്കിൽ എടുക്കാം. അപ്പൊ ജസ്റ്റ് ഒന്ന് കേറാം. ഒരുപാട് നല്ല നല്ല അടിപൊളി കാഴ്ചകളും അതേപോലെ നല്ലൊരു അടിപൊളി മുന്തിരിപ്പാടൊക്കെ കണ്ട് ഹാപ്പി ആയിട്ട് എടുത്ത് പോവാ കേട്ടാ. പേരെന്താ? കേശവൻ. എത്ര മണി തൊട്ട് എത്ര മണി വരെയാണ് starting time?
காலையில் nine thirty to six thirty.
Nine thirty to six thirty. അപ്പൊ ഒമ്പതര മുതൽ ആറര വരെ ആട്ടോ അതിന്റെ ടൈമിങ്. അപ്പൊ അത് ഓർത്ത് വെച്ചോ, അത് കഴിഞ്ഞിട്ട് വന്നിട്ട് കാര്യമില്ല. അപ്പൊ അതിന് മുമ്പ് നിങ്ങൾ എത്തണം. ജസ്റ്റ് അമ്പത് രൂപയ്ക്ക് നല്ല മുതലാട്ടോ. അത് കഴിഞ്ഞാൽ എനിക്ക് ആ പാമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ബ്രോ thanks. അതിന്റെ ഇടയിൽ കൂടെ കൊത്താൻ നോക്കി. അപ്പൊ അത് മാത്രമല്ല, ഇതേപോലെ ഒരുപാട് ഗെയിംസിന്റെ ഐറ്റംസുകളൊക്കെ ഉണ്ട്. ജസ്റ്റ് ഇതാ ഇങ്ങനത്തെ ഒരു ഹാങ്ങിങ് ജസ്റ്റ് അമ്പത് രൂപയുള്ളൂ. നിങ്ങൾ നൂറ്റഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് തന്നാൽ അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് ക്യാഷ് പ്രൈസ് ഉണ്ട്. അതേപോലെ ഉള്ളിലും ഒരുപാട് ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഫാമിലി ആയിട്ട് എങ്ങനെയായിട്ട് വന്നാലും നമുക്ക് മുതലാണ്. അപ്പൊ ഇതൊക്കെയാണ് എം എസ് ആർ ഗ്രേപ്സിന്റെ ഉള്ളിലത്തെ കാഴ്ചകൾ. അപ്പോൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറുക, വിസിറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ ഇനി കാണാം. ബൈ.